നമസ്കാരം. നമ്മൾ ഈ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്കൊരു ദിവസം ഒരാളെങ്കിലും ചോദിക്കുന്നൊരു കാര്യമാണ്, എന്നാണ് എനിക്കൊരു നല്ല കാലം വരിക, അല്ലെങ്കിൽ എന്റെ നല്ല കാലം എപ്പോഴാണ് എന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ നല്ല കാലം അല്ലെങ്കിൽ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ ഈ യാത്രയിൽ നമ്മളൊരു കാറെടുത്ത് നമ്മളൊരു യാത്ര പോവുകയാണെന്ന് വിചാരിക്കാം. ഇങ്ങനെ നമ്മൾ കാറെടുത്ത് യാത്ര പോകുന്ന സമയത്ത് ചിലർ പല ആൾക്കാരുടെയും പല തരത്തിലുള്ള ഡ്രൈവിംഗ് രീതികളായിരിക്കും നമ്മൾ റോഡിൽ കാണാൻ സാധിക്കാറുണ്ട്. ചില ആൾക്കാർ നന്നായിട്ട് പാട്ടൊക്കെ വെച്ച് ആസ്വദിച്ചിട്ട് അവർ ഡ്രൈവ് ചെയ്തിട്ട് നന്നായിട്ട് പോകും. ചില ആളുകളാകട്ടെ അവരുടെ ഒരു ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ ഒരു ദേഷ്യം എന്ന് പറഞ്ഞിട്ടോ അവർ റോഡിനെ കുറ്റം പറയും, ഒപ്പം ഓടിക്കുന്ന ആളുകളുടെ വണ്ടികളെ പറ്റിയിട്ട് അതിനെ കുറ്റം പറയും. അങ്ങനെ അവർക്ക് എപ്പോഴും പരാതി, ദേഷ്യമായിരിക്കും, ഭയങ്കര ദേഷ്യമായിരിക്കും. അങ്ങനെ അവരുടെ യാത്ര എന്ന് പറയുന്നത് ഒരു സുഖം ഉണ്ടായിരിക്കില്ല. അവർ അവരുടെ ആ ഒരു ലക്ഷ്യസ്ഥാനത്തെത്തും, എത്തുന്നവരെയും അവർ പലതരത്തിലുള്ള ദേഷ്യങ്ങളും കാര്യങ്ങളുമായിട്ട് അവരങ്ങനെ പോവും. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതവും. നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊരു ജാതകം നോക്കുന്ന സമയത്ത് ആ ജാതകത്തിലുണ്ടായിരിക്കും ഒരാളുടെ ദശയും അപഹാരകാലങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ചിലർ വർഷത്തിലൊക്കെ നമ്മളോട് വന്നിട്ട് ജാതകം നോക്കിയിട്ട് ഇപ്പോൾ ഈ വർഷം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അടുത്ത വർഷം അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ ജാതകത്തിൽ അവരുടെ ജോലിപരമായിട്ടോ കർമ്മപരമായിട്ടോ ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ മക്കള് മക്കളുടെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പലതും ജാതകം നോക്കിയിട്ട് അവർ എങ്ങനെയാണ് ആ ഒരു വർഷം എന്നുള്ളത് നോക്കി അതിന് ശേഷം അവരതിനനുസരിച്ചിട്ടുള്ള വഴിപാടുകളോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അവരുടെ ക്ഷേത്ര ദർശനം, ദാനധർമ്മങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും ചെയ്ത് അങ്ങനെ ജീവിതത്തെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ സമയത്ത് ജാതകം കൊണ്ടുപോയി നോക്കിയിട്ട് അപ്പം അതിന് പരിഹാരം ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഈ നല്ല കാലം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ തീരുമാനിക്കുന്നതാണ് നമ്മളുടെ നല്ല കാലം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏതൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണെങ്കിലും ഞാൻ വിചാരിക്കുകയാണ് അതിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരും, ഞാൻ അതിൽ നിന്ന് സാധാരണ ആളുകൾ നോക്കിക്കാണുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായി അതിൽ ആ ഒരു പ്രശ്നമാണെങ്കിൽ അതിന്റെ ഊരാക്കുടുക്കുകൾ എങ്ങനെ അഴിക്കാം, എന്തൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്, ചിലപ്പോൾ എനിക്ക് നോക്കിയാൽ കാണാൻ പറ്റാത്തത് വേറൊരു മൂന്നാമതൊരാൾ, ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, അവരെ കൊണ്ട് നമ്മളത് നോക്കിയതിന് ശേഷം അല്ലെങ്കിൽ അവരോട് ഷെയർ ചെയ്തതിന് ശേഷം അതിനൊരു പരിഹാരം കണ്ട് അതിൽ ഞാൻ ഇനി മുതൽ എനിക്ക് നല്ല കാലമാണ്, ഞാൻ ഇതിൽ നിന്നും ഈ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തേക്ക് വന്ന് ഞാൻ എന്റെ ലക്ഷ്യസ്ഥാനത്തെത്തും, അല്ലെങ്കിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ഈ വർഷം കഴിഞ്ഞ് അടുത്ത രണ്ടായിരത്തി മുപ്പതിൽ ഞാൻ എവിടെ എത്തും, എന്റെ സ്ഥാപനം എവിടെ എത്തും, എന്റെ കുടുംബം എവിടെ എത്തും എന്നുള്ളൊരു രീതിയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് എപ്പോഴും നല്ല കാലമായിരിക്കും. പിന്നെ വരുന്ന അതിൽ അവർ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിന് തക്കതായിട്ടുള്ള പരിഹാരങ്ങളും അവരുടെ പക്കൽ തന്നെ ഉണ്ടായിരിക്കും. അതിനൊക്കെ ഈ jyothisham എന്ന് പറയുന്നതൊരു ഇൻഡിക്കേറ്റേഴ്സ് മാത്രമാണ്, അതായത് ഒരു സൂചകങ്ങൾ മാത്രമാണ് എന്നുള്ളത്. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് പരിഹാരങ്ങളും പ്രാർത്ഥനാ രീതികളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും.